I F F കെയിൽ മലയാളം ഇന്ന് എന്ന വിഭാഗത്തിൽ മത്സരിക്കുന്ന വേട്ടപ്പട്ടികളും ഓട്ടക്കാരും എന്ന സിനിമയുടെ ഡയറക്ടർ ഇപ്പോൾ നമ്മളോട് ചേരുന്നു, രാരിഷ് നമ്മളോടൊപ്പം ചേരുന്നു. സാർ, എന്തൊക്കെയാണ് ഈ സിനിമ പങ്കുവെക്കുന്ന ഒരു പ്രതീക്ഷകൾ?
സിനിമ ഒരു സോഷ്യൽ സറ്റയറാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മോക്കുമെൻ്ററി എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അത് അത്ര പോപ്പുലറായിട്ടുള്ള കാറ്റഗറി അല്ല. സിനിമ സമൂഹത്തിലെ ചില അവസ്ഥകൾ, ഇന്നത്തെ ചില അവസ്ഥകളോട് സംവദിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് എങ്ങനെ വരുമെന്ന് പ്രേക്ഷകനാണ് കണ്ട് തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
അപ്പോൾ ആദ്യമായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്, അതൊരു വേൾഡ് പ്രീമിയർ എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയാണ് ഇപ്പോൾ സംവിധാനം എന്ന നിലയിൽ താങ്കൾക്കുള്ളത്?
പ്രതീക്ഷയേക്കാൾ സന്തോഷമുണ്ട്. പ്രതീക്ഷ എന്ന് പറയുന്നത് സിനിമ ഒരു പരീക്ഷണ ചിത്രമാണ്, നൂറ് ശതമാനം പരീക്ഷണ ചിത്രമാണ്. അത് പരീക്ഷണ ചിത്രമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പരീക്ഷണ ചിത്രങ്ങളാണെന്നൊക്കെ പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രത്യേക അവകാശവാദമൊന്നുമല്ല. ഈ സിനിമ ഇതുവരെ കണ്ട് രീതി ശീലിച്ച ഒരു രീതിയിലല്ല ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണുന്നവർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഇഷ്ടപ്പെടാതിരിക്കാനാണ് സാധ്യത കൂടുതൽ ഒരു പക്ഷേ. പക്ഷേ അവർ കണ്ട് ശീലിച്ച സിനിമകളിൽ നിന്ന് വ്യത്യസ്തമുള്ളൊരു സിനിമയായിരിക്കും, ഒരു വ്യത്യാസമുള്ള കാഴ്ചയായിരിക്കും അവർക്ക് സമ്മാനിക്കുക എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
സിനിമ പാറ്റേൺ നല്ല ഈ സിനിമ പോകുന്നു എന്ന് പറയുന്നു. അതിൻ്റെ പ്രമേയവും വ്യത്യസ്തം തന്നെയായിരിക്കുമല്ലോ അല്ലേ?
അതെ, എത്രമാത്രമാണെന്ന് ഈ പറഞ്ഞ കണക്ക് പ്രേക്ഷകനാണ് തീരുമാനിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കഥ സാധാരണ ഒരു ഒരു കഥ പറയുന്ന രീതിയിലുള്ള സിനിമ അല്ല ചെയ്തിരിക്കുന്നത്. ഫിക്ഷണലായിട്ടുള്ള സീനുകളൊന്നും സിനിമയിലില്ല. ഒരു യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു സംഭവത്തിനെ അതിൻ്റെ ഫൗണ്ട് ഫുട്ടേജുകളും പോലെയൊക്കെയുള്ള രീതിയിലാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മോക്കുമെൻ്ററി എന്ന് പറഞ്ഞത്. നേരത്തെ മോക്കുമെൻ്ററി രീതിയിലാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഇതിനു മുമ്പ് സാർ ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ ക്യാമറമാനായിട്ട് അല്ലെങ്കിൽ അസിസ്റ്റന്റ്
എൻ്റെ ഫസ്റ്റ് സംവിധാനമാണ് ഇത്.
ഇപ്പോഴാണോ
അതിനു മുൻപ് ഞാൻ കുറച്ച് ഡോക്യുമെൻ്ററികൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കുറച്ച് സിനിമകൾക്ക്, ചെറിയ ചെറിയ സിനിമകളാണ്, ക്യാമറ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് വർഷമായിട്ട് ഈ ഫീൽഡിൽ ഉണ്ട്.
ഫീൽഡിലുണ്ട്? I F കെയിൽ നിര നേരത്തെ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഐ
രണ്ടായിരത്തി മൂന്നില് കേരള ഫിലിം അക്കാഡമിയിൽ സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. വേണുനാഗോളി സാറിൻ്റെ പിതാവായ നാഗോളി ആർ എസ് കുറുപ്പ് സാർ ചെയർമാനായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അവിടെ പഠിക്കാൻ വരുമ്പോൾ മുതൽ I F F കെയിൽ വരുന്നതാണ്. അന്ന് മുതൽ ആദ്യത്തെ I F F കെയിൽ ആദ്യമായിട്ട് വരുമ്പോൾ മുതലുള്ള സ്വപ്നമാണ് I F കെയുടെ ആ വലിയ സ്ക്രീനിൽ ആ വലിയ ഓഡിയൻസിൻ്റെ, എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് പങ്കെടുക്കുന്ന ഫെസ്റ്റിവലുകളിലൊന്നാണിത്. ആ ഓഡിയൻസിൻ്റെ മുമ്പിൽ ഒരു സിനിമ, നമ്മുടെ സ്വന്തം സിനിമ കാണിക്കുക എന്നുള്ളത്, അതാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
അപ്പോൾ സ്വന്തമായിട്ട് I F K അന്ന് കണ്ട I F F K എത്ര വ്യത്യാസമുണ്ട് ഇപ്പോഴത്തേന്?
പങ്കാളിത്തം കുറച്ചുകൂടി കൂടിയിട്ടുണ്ട് എന്നതിനപ്പുറം I F F K അന്നും ഇന്നും ലോകത്തിലെ എണ്ണപ്പെട്ട ഫെസ്റ്റിവലുകളിലൊന്നാണ്.
അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഫെസ്റ്റിവലുകളിൽ ഒന്ന് തന്നെയാണ്. അതിൽ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന നമ്മുടെ സ്വന്തം ഫെസ്റ്റിവലാണ്, ഇപ്പോൾ മറ്റ് ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ഫെസ്റ്റിവലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫെസ്റ്റിവലാണ് എന്നെ സംബന്ധിച്ച്.
ഈ സ്വപ്ന സാക്ഷാത്കാര സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന ലൈനിലേക്ക് പോകണമെങ്കിൽ പോലും ആ, സിനിമയെ അന്ന് കണ്ട സിനിമകൾ, ഇപ്പോൾ ലോക സിനിമകൾ എല്ലാവരും കാണുന്നുണ്ട്. മ- ലോക സിനിമകൾ കണ്ട ഒരു അവസ്ഥയിൽ നിന്ന് മലയാള സിനിമയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഒരു രീതിയിൽ? അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇന്റർനാഷണൽ സിനിമകളൊക്കെ എത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് മലയാള സിനിമ എത്രത്തോളം ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു?
മലയാള സിനിമയിലും ലോകത്ത് വന്നിരിക്കുന്ന തരം മാറ്റങ്ങൾ മലയാള സിനിമയിൽ ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. മലയാള സിനിമയും കാലത്തിനൊത്ത് മാറിയിട്ടുണ്ട്. ഒ ടി ടി വന്ന അല്ല, അതിന് മുമ്പേ തന്നെ ഈ വ്യാജ സി ഡി കൂടെ ആണെങ്കിൽ പോലും മലയാളികൾ കൊറിയൻ സിനിമകളും മറ്റ് അന്യഭാഷാ സിനിമകളൊക്കെ കാണാനും അതിനെ ഫോളോ ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒ ടി ടി ഒക്കെ വന്നതോടുകൂടി കുറച്ചുകൂടി സജീവമായിട്ടുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിൽ ഇരുന്നപ്പോൾ എല്ലാവരും സിനിമ കണ്ടിട്ടുണ്ട്. എനിക്കൊന്ന് ഈ സമീപകാല സിനിമയെ ലോക്ക്ഡൗണിന് മുമ്പും ശേഷവും ഒന്ന് തരംതിരിക്കാൻ തോന്നുന്നു. ലോക്ക്ഡൗണിന് ശേഷം സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി സംവിധായകർ ഫ്രീഡം എടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് സിനിമ മേക്കിങ്ങിലും എല്ലാം.
ഇപ്പം ഞാൻ ചോദിക്കാൻ, വ്യത്യസ്ത മേക്കിംഗ് ആണെന്ന് താങ്കളുടെ സിനിമയിലുള്ളതെന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ആ ലെവലിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
വ്യത്യസ്ത മേക്കിംഗ് എന്നതുകൊണ്ട് ഞാൻ അവകാശവാദമൊന്നും പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പോലും സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, നിങ്ങൾ ബോറടിച്ചിരുന്ന് ഉറങ്ങിപ്പോകാം ചിലപ്പോൾ, അതൊക്കെ സ്വാഭാവികം. പക്ഷേ നമ്മൾ കണ്ട് ശീലിച്ചതല്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. ഇഷ്ടപ്പെടും എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആർക്കും ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാതിരിക്കാം.
എവിടേക്കാണ് ഷോ വെച്ചിരിക്കുന്നത്?
ഡിസംബർ പന്ത്രണ്ടാം തീയതി മൂന്ന് പതിനഞ്ചിന് പത്മനാഭയിൽ വേൾഡ് പ്രീമിയർ നടക്കും. അതിനുശേഷം പിറ്റേ ദിവസം പതിമൂന്നാം തീയതി ശ്രീയിൽ ഒൻപതേകാല്, അത് കഴിഞ്ഞിട്ട് പതിനാലാം തീയതി അഞ്ചേ മുക്കാലിന് ഏരീസ്. ഈ മൂന്ന് സ്ക്രീനാണ്.
ആ, തീർച്ചയായും ഈ സിനിമ വലിയ രീതിയിൽ ചർച്ചയാകട്ടെ. നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിനി പ്രേക്ഷകരുടെ പ്രതികരണത്തിനാണ് വിടാവുന്നത്.
അതെ, അത് അത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ ചെയ്യുന്നത് വരേ ഉള്ളൂ. ഇപ്പോൾ ഈ പന്ത്രണ്ടാം തീയതി മൂന്ന് പതിനഞ്ചിന് വരെ ഇത് എൻ്റെ സിനിമയാവുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പ്രേക്ഷകൻ്റെ സിനിമയാണ്. അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ഇഷ്ടപ്പെട്ടാലും ഒന്നും പറയാനില്ല. അതാണ് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവർ ഒന്നര മണിക്കൂർ നഷ്ടപ്പെടുത്തിയാൽ ഞാൻ അവരോട് സോറി പറയുന്നു.
നമ്മൾ ഇനി വിട്ടു കഴിഞ്ഞു. ഏതായാലും ഒരു മികച്ച സിനിമയായി ആ, ഈ സിനിമ മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറമാൻ സുമേഷിനൊപ്പം ജോയ്സ് ഡാനിയൽ, yoganadam news.